AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ടിപ്സ് ഇല്ല കേട്ടോ, ഇന്ന് ഒരു ടിപ്സും ഇല്ല. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് ഞാൻ ഒരുപാട് നാളായി സംസാരിച്ചിട്ട്, അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എനിക്കുണ്ടായ കുറേ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മുടെ അടുക്കളയിലെ കുറച്ച് കുക്കിംഗ് ഒക്കെയാണ്. അപ്പൊ ഇത് യൂട്യൂബ് അമ്മാവൻ എന്നോട് കാർത്തികയുടെ അങ്ങ് പിണങ്ങി, ആ കാര്യങ്ങളൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പൊ അതൊക്കെ നമ്മൾ ഷെയർ ചെയ്യണ്ടേ? വല്ലപ്പോഴും ഒക്കെ പിണങ്ങും അല്ലേ? എപ്പോഴും ഇണങ്ങിയിരുന്നാൽ ശരിയാകത്തില്ലല്ലോ അല്ലേ? സാരമില്ല, അതൊക്കെ അതാ അതിന്റെ വഴിക്ക് പോകട്ടെ അല്ലേ? അപ്പൊ അത് ഞാൻ നിങ്ങളോടൊന്ന് പറയുന്നത്. അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് നമുക്ക് ഇടിയപ്പം ആണ്. ഇടിയപ്പ കഥ ഉണ്ടാക്കി വെച്ചു. ഇടിയപ്പത്തിന്റെ മാവ് മിച്ചം വന്നത് ഇതാ രണ്ട് കൊഴുക്കട്ടയാക്കി. അതെല്ലാവരുടെയും പരിപാടിയാ അല്ലേ? പിന്നെതാ ഒരു കറി, മിക്സഡ് വെജിറ്റബിൾ എല്ലാം കൂടി ഇട്ടിട്ട്. അപ്പം ഞാനന്ന് വാങ്ങിച്ചില്ലായിരുന്നു ഫ്രോസൺ. അപ്പം അത് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു ഇടിയപ്പത്തിനൊരു കറി വെച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ഇടിയപ്പത്തിന് കറിയായി, ഇടിയപ്പവുമായി. പിന്നെ ഉച്ചക്കത്തേക്കുള്ള എന്തെങ്കിലുമൊക്കെ വെക്കണ്ടേന്നേ, സാമ്പാർ വെക്കാമെന്ന് വെച്ചിട്ട് പരിപ്പ് ഉള്ളിയും കൂടെ വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നു. ഞാൻ പരിപ്പ് ഉള്ളിയും മാത്രമേ ഇങ്ങനെ വേവിച്ചെടുക്കാറുള്ളൂ വെയിറ്റിട്ട്. അല്ലെങ്കിൽ ഇത് വെന്ത് ശരിക്കും കഴിയുമ്പോൾ ഞാൻ കഷ്ണം ഇട്ട് കൊടുക്കും, വെയിറ്റ് ഇടാതെ. എല്ലാം കൂടി ഇങ്ങനെ അടിച്ച് വരുന്ന എനിക്കിഷ്ടമല്ല കേട്ടോ കുഴയുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ. പരിപ്പ് മാത്രമേ അങ്ങനെ വേവിച്ചെടുക്കാറുള്ളൂ. ഇനിയിപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി പരിപാടിയിലേക്ക് പോകാമെന്നോർത്തു. ഇപ്പം എന്താ കിടക്കുന്നു, കുറേ തുണിയുണ്ടായിരുന്നു, ഇതാ അതെല്ലാം കൂടെ നനയ്ക്കാനായിട്ട് വാരിയിട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും നമുക്കിതൊക്കെ തന്നെ പരിപാടിയല്ലേ. ഇത് സാമ്പാറിനുള്ള കഷ്ണമെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അവിയൽ, പിന്നെ ഇതാ പിന്നെ വെണ്ടയ്ക്കയും കോവയ്ക്കയും കൂടെ ഒരു മെഴുക്കുവരട്ടിയും വെക്കാമെന്ന് വെച്ചിട്ട് മീനൊന്നും കിട്ടിയിട്ടില്ല. ഇത് പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പോൾ സാമ്പാറും അവിയലും മെഴുക്കുവരട്ടിയാണ് ഇന്നത്തെ നമ്മുടെ കറികൾ. മീനൊന്നും കിട്ടിയിട്ടില്ല. രാവിലെ കക്കയിറച്ചിയും കൊണ്ട് വന്നായിരുന്നു, പക്ഷെ അത് ഞാൻ വാങ്ങിച്ചില്ല. എനിക്കത് വലിയ താല്പര്യമില്ല. പിള്ളേരുണ്ടെങ്കിൽ പിന്നെ അവർക്കിഷ്ടമാണ്. ചേട്ടന് വലിയ ഇഷ്ടമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഓ വേണ്ട മേടിക്കണ്ട, ഇന്ന് നമുക്ക് പച്ചക്കറി ആകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ ശരി, പണിയും കുറവുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് നമുക്ക് മീനൊന്നും കിട്ടിയില്ല കേട്ടോ, ഇന്ന് പച്ചക്കറി മാത്രമാണ്. അപ്പം നമ്മുടെ ദാ സാമ്പാറൊക്കെ റെഡിയായി, സാമ്പാർ റെഡിയായി, അവിയലും റെഡിയായി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്താ സദ്യയാണോ എന്ന് വിചാരിക്കും. സദ്യയൊന്നുമില്ല, എന്താ മീനില്ലാത്തതുകൊണ്ട് രണ്ട് മൂന്ന് കൂട്ടം കറി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അവിയൽ റെഡി. അവിയലിനകത്തോട്ടൊരു ശകലം വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഒരു മെഴുക്കുവരട്ടിയും കൂടെ വെച്ചു കേട്ടോ.
അതും റെഡിയായിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് പപ്പടവും കൂടെ നമുക്ക് കാച്ചി കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിയും. അപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് എന്നാ രണ്ട് അബദ്ധം പറ്റിയ കാര്യം ഞാൻ പറഞ്ഞുതരാം നിങ്ങളുടെ അടുത്ത്. അപ്പം നമുക്ക് പപ്പടവും കൂടെ കാച്ചിക്കൊണ്ട് നമുക്ക് വർത്തമാനം പറയാം. അപ്പം നമ്മൾ കുറേ ഒരുപാട് നാളായല്ലേ നമ്മൾ സംസാരിച്ചിട്ടല്ലേ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ട് സംസാരിച്ചുകൊണ്ടേ സംസാരിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ പറ്റിയ പാളിച്ച ഞാൻ പറഞ്ഞുതരാം. യൂട്യൂബ് അമ്മാവൻ കാർത്തികയുടെ അന്ന് എന്നോട് പിണങ്ങി. കാര്യം എന്താണെന്നറിയാവോ? ഞാൻ അന്ന് കാർത്തികയുടെ അന്ന് ഞാൻ അമ്പലത്തിൽ പോയ വിശേഷങ്ങളും അങ്ങോട്ട് പോയ വിശേഷങ്ങളും എല്ലാം ഇട്ടായിരുന്നു. നല്ല രസമായിരുന്നു. ഞാനും കടങ്കറയിലെ അനിയത്തിയും കൂടെ ഒക്കെയാണ് പോയത്. ബസ്സിലാണ് പോയത്. അപ്പം എനിക്കപ്പം ഇവിടുന്ന് രാവിലെ ഞാൻ ഏഴ് മണിക്ക് ഇറങ്ങി. ഏഴ് മണിക്ക് ഇറങ്ങിയപ്പം എനിക്ക് പപ്പടം എടുത്തുണ്ട് കേട്ടോ. ഏഴ് മണിക്ക് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് കോട്ടയം ബസ് കിട്ടി കിട്ടുമെന്നൊന്നും വിചാരിച്ചില്ല. അന്ന് മഴയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് കയറിയപ്പോഴേ ഞാൻ അനിയത്തിയോട് പറഞ്ഞു, എടി ഞാൻ ഇവിടുന്ന് കയറി കോട്ടയം ബസ്സിനാണ് കയറിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം അവൾ പറഞ്ഞു, ഇതേ കയറാൻ പറ്റിയ ഞാനും കയറാം എന്ന് പറഞ്ഞു. അപ്പം കയറാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ചങ്ങനാശ്ശേരിക്കായിരുന്നു ടിക്കറ്റ് എടുത്തത്. എന്ന് വെച്ചാൽ ഇവർക്ക് കയറാൻ പറ്റിയില്ല, ഞാൻ ചങ്ങനാശ്ശേരി ചെന്ന് ഇറങ്ങാലോ എന്നോ ആ കണക്കൂട്ടലിലാണ് എടുത്തത്. പക്ഷേ കിടങ്ങറയിൽ എന്തായാലും ഇത് നിർത്തി ഇവിടെ കയറി. ഞങ്ങൾ പിന്നെ സ്റ്റാൻഡിൽ ചെന്നിറങ്ങി. അവിടുന്ന് പിന്നെ ഞങ്ങൾ എന്നാ വേറെ കുറവിലങ്ങാട് ബസ്സിലോ എന്തോ കയറിയിട്ട് ഞങ്ങൾ കുമാരനെല്ലൂർ ഇറങ്ങി. അവിടുന്ന് പിന്നെ ഓട്ടോയും പിടിച്ചു പോയി. അത് നല്ല രസമൊക്കെ ആയിരുന്നു. പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോൾ മറ്റവളും വന്നു, എല്ലാവരും വന്നു, അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പ്രസാദ കൂട്ട് ആ പ്രസാദ കൂട്ടിന് കയറിയപ്പോൾ ഒരു ഒന്നൊന്നര ഇടിയായിരുന്നു. ഭയങ്കര ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആള്. ഞാൻ അവിടെ ഇച്ചിരി നേരം ഞങ്ങളവിടെ നോക്കി നിന്നു. കാരണം ഈ ക്യൂ കണ്ടിട്ട് ഈ ക്യൂവിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആലപ്പുഴയ്ക്ക് ഇപ്പഴങ്ങും എത്തത്തില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമായി. അപ്പോഴത്തേക്ക് ഇവരിങ്ങനെ കയറ് വലിച്ചു കെട്ടിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നു, കൈ പിടിച്ച് കുറേ പേര് നിൽക്കുന്നു. കാരണം നമ്മളെ അകത്തോട്ട് കയറ്റി വിടാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ക്യൂ നിന്ന് വന്നാൽ മതി. ഇപ്പം പ്രസാദം കഴിക്കണമെന്നുണ്ട്, പക്ഷേ ക്യൂ നിന്ന് നേരായ മാർഗത്തിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ ആലപ്പുഴയിൽ എത്താൻ പോകുന്നില്ല. അതുപോലത്തെ ആള് അവിടെ നിന്ന് ഇച്ചിരി നേരം ആലോചിച്ചു. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയാവോ, ഈ കൈ പിടിച്ചതിൻ്റെ അടിയിൽ കൂടെ നിങ്ങളൊക്കെ പറയും സാമർത്ഥ്യം കാണിക്കുവാന്ന്. സാമർത്ഥ്യം കാണിക്കാതെ ഒരു നിവൃത്തിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കാണിച്ചു പോയതാണ്. പിന്നെ ഒരു കാര്യം, കുമാരനെല്ലൂർ ദേവി എൻ്റെ അടുത്ത് എൻ്റെ കൂടെയായിരുന്നു. കൂടെ കയറി കയറിയപ്പോഴത്തേക്കും അപ്പുറത്തെ ലൈനിൽ നിന്ന ഒരാള് എൻ്റെ അടുത്ത് വഴക്ക് എന്നെ തള്ളി കേട്ടോ. എന്നെ തള്ളി.
അതൊരാണാ തള്ളിയെന്ന് ഓർത്ത് നോക്കിക്കേ. എന്താ അവർ കയറി പോന്നെങ്കിൽ പോട്ടെ എന്നുള്ളൊരു കണക്കൂട്ട്. പപ്പടം പൊട്ടിപ്പോയി, ഇതിനകത്തോട്ട് എണ്ണ കയറിയെന്ന് തോന്നുന്നു. അപ്പം അതവിടെ ഇരിക്കട്ടെ. ആ എന്നിട്ട് തള്ളി. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എന്തുവാ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്തത് തെറ്റ് തന്നെയല്ലേ, അവർ അങ്ങനെ കയറാൻ പാടില്ലല്ലോ. പക്ഷെ നമ്മുടെ ബുദ്ധിമുട്ട് നമുക്കറിയാം, അതുകൊണ്ട് മാത്രം ഞാൻ കയറിയതാണ്. പുറകെ നോക്കിയപ്പോഴത്തേക്കും ഇവരും ഉണ്ട്. അപ്പം അമ്മയെ കയറ്റി വിടാന്ന് അവർ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, ഓ അമ്മ എപ്പോൾ ഒറ്റയ്ക്ക് കയറത്തില്ല, ഞങ്ങളും കൂടെ ഉണ്ടെങ്കിലേ കയറത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയോ അവർ കയറി കേട്ടോ. ഞാനിപ്പോൾ അവിടെ നിന്നു. ആ പിന്നെ അയാൾ പറഞ്ഞു ഞാൻ മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. പിന്നെ അയാൾ എന്നെ എന്തോ പറഞ്ഞു, ഞാനും തിരിച്ചു പറഞ്ഞു. അത്രയൊക്കെ അവിടെ സംഭവിച്ചു. അതൊക്കെ കഴിഞ്ഞു, ഊണെല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ ഈ വീഡിയോ ഒക്കെ പിടിച്ചോണ്ടിരിക്കുക, എല്ലാം നല്ല ഭംഗിയായിട്ട് പിടിച്ചു. ദേവിയെ എഴുന്നള്ളിച്ച് നിൽക്കുന്ന ആ വീഡിയോയും എല്ലാം ഞാൻ ഫുള്ള് പിടിച്ചു. പിടിച്ചെല്ലാം കഴിഞ്ഞു. ഇവിടെ ഞാൻ എത്തിയപ്പോഴത്തേക്കും മണി നാലര. ഞാനും അവളും കൂടെ ഒരേ ബസ്സിനാണ് വന്നത്. എന്നിട്ട് അവള് കിടങ്ങറയിലും ഇറങ്ങി, എനിക്ക് പിന്നെ ഇങ്ങും വന്നിറങ്ങാമല്ലോ, ഒരേ ബസ്സിന് കയറി. ഇപ്പം ഞാനിവിടെ എത്തിയപ്പം നാലര. വീഡിയോ സാധാരണ ഞാൻ ഇടുന്നത് മൂന്നിനും മൂന്നരയ്ക്കും ഇടയ്ക്ക്, അല്ലെങ്കിൽ നാല് മണി, അതിൻ്റെ അങ്ങേപ്പുറം പോകാറില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ താമസിക്കാറുള്ളൂ. അപ്പം ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടി. കാരണം കാർത്തിക വിളക്ക് കത്തിക്കണം, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ വീഡിയോ ഇടണം. ഈ വീഡിയോ നമ്മൾ പിടിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും അതിന് വോയിസ് കൊടുക്കാൻ കുറച്ചുണ്ട്. ഞാനങ്ങനെ സാധാരണ ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ പിടിക്കാറുണ്ട്. പക്ഷെ അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ പാട്ടൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ അന്നേരം പറഞ്ഞ് ചെയ്തിട്ടും കാര്യമില്ലല്ലോ എന്ന് ഓർത്ത് ഞാനങ്ങനെ ചെയ്തില്ല. ആദ്യം വോയിസ് കൊടുക്കണം, പിന്നെ പാട്ടുള്ളതെല്ലാം കാണാം. എല്ലാവർക്കും അറിയാലോ, ഈ വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം. അങ്ങനെ ഭ്രാന്തും പിടിച്ചിരുന്ന് ഇവിടെ വന്ന് ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തു. ചെയ്ത കൂട്ടത്തിൽ ഈ പാട്ടുള്ളതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തതെന്ന് തന്നെ എൻ്റെ ഓർമ്മ. പക്ഷേ എവിടെയോ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് ഞാൻ പോയി, അതൊന്നും ഞാൻ നോക്കാൻ പോയില്ല. പിന്നെ നമുക്കന്ന് കാർത്തികയല്ലേ, കാർത്തിക വിളക്ക് കത്തിക്കണം, അതിൻ്റെയൊക്കെ ഒരു തിരക്കൊക്കെ ആയിരുന്നു. അപ്പം അതിനൊന്നും നോക്കിയില്ല. അത് കഴിഞ്ഞിട്ട് വെളുപ്പിനെ ഞാൻ എഴുന്നേറ്റു. വെളുപ്പിനെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഒരു മെയിൽ കിടക്കുന്നു. ആ എന്താ വെളുപ്പിനെ മെയിൽ എന്നും വെച്ചിട്ട് രാത്രിയിലെങ്ങാണ്ട് വന്നാന്ന് തോന്നുന്നു കേട്ടോ. എന്തുവാന്നും വെച്ചിട്ട് ഞാൻ എന്നാ നോക്കി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ എന്തുവാ മെയിലെന്നറിയാവോ? എന്നാ ഇന്നലെ ഇട്ട വീഡിയോ എന്നാ നമ്മുടെ കോപ്പിറൈറ്റ് എന്നും പറഞ്ഞാ വന്നിരിക്കുന്നത്. എന്ത് പറയാനാന്ന് ഓർത്ത് നോക്കിക്കേ. ദേഷ്യം സങ്കടവും കൂടെ എനിക്ക് വന്നു. കാരണം നമ്മൾ എന്ത് പാടുപെട്ട് പിടിച്ച വീഡിയോയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെ നിയമമല്ലേ, നിയമം നിയമമായിട്ട് തന്നെ ഇരിക്കണ്ടേ അല്ലേ. അപ്പം കോപ്പിറൈറ്റ് എന്നും പറഞ്ഞ് ഞാൻ കണ്ടു. സങ്കടം സഹിക്കാൻ വയ്യ കേട്ടോ, അതുപോലെ ബുദ്ധിമുട്ടി പിടിച്ചതാണ്. പക്ഷെ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. എന്നാ പിന്നെ ഞാൻ ആ വീഡിയോ അപ്പം തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തു കേട്ടോ. കോപ്പിറൈറ്റ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുമല്ലെന്ന് പറഞ്ഞുള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നത് ആ വീഡിയോ രണ്ട് മൂന്ന് പേരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നത് കേട്ടോ. പിന്നെ ആരും അത് കണ്ടിട്ടില്ല, കാരണം ഞാനത് ഡിലീറ്റ് ചെയ്തു. അപ്പം ചിലവരോർത്ത് കാണും, ഈ വീഡിയോ എവിടെ പോയിട്ട് വീഡിയോ ആണല്ലോ, പിന്നെ കണ്ടില്ലല്ലോ എന്നൊക്കെ ഓർത്ത് കാണും. പക്ഷേ എൻ്റെ അടുത്ത് ആരും ചോദിച്ചിട്ടില്ല, കാണാത്തവരാരും ചോദിച്ചിട്ടുമില്ല, ഇന്ന് എന്താ വീഡിയോ ഇടാഞ്ഞെന്ന് ചോദിച്ചിട്ടുമില്ല. ചിലപ്പം വിട്ടുപോയത് വല്ലതും ആയിരിക്കാം, എന്തായാലും അറിയില്ല. അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കര ഒരു എന്നാ സങ്കടമായിരുന്നു. പിന്നെ എന്ത് ചെയ്യാനാ അല്ലേ, ആ പോട്ടെ എന്ന് നമ്മൾ. അതുപോലെ തന്നെ ഇന്നലെ ഞാനിട്ട വീഡിയോ, ഇന്നലെ ഞാനിട്ട വീഡിയോ മുടിയുടെ എന്തോ വീഡിയോ, ഇന്നലെ എനിക്ക് ഇതുപോലെ എന്തോ തിരക്കുണ്ടായിരുന്നു. ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് തിരക്കുണ്ടെങ്കിൽ പപ്പടം കാച്ചതിൻ്റെ പുകയിരുന്നത് കതക് തുറന്നിട്ടിട്ട് ഇപ്പം വരാം. അപ്പൊ നമുക്ക് ശരിക്കും എന്തെങ്കിലും തിരക്കുള്ളപ്പോഴത്തേക്കും നമ്മൾ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് തെറ്റൊക്കെ ഉണ്ടാവും അല്ലേ. നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് ചെയ്തിട്ട് അടുത്ത പണിക്ക് പോകുമ്പോൾ നമ്മുടെ ടെൻഡൻസി മുഴുവൻ എന്തുവാ, ഇതെങ്ങനെയും ചെയ്ത് വെച്ചിട്ട് അടുത്ത പണി എന്നുള്ളൊരു ലക്ഷ്യമാണ്. എന്തെങ്കിലും ധൃതി ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞേ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്നെങ്കിലും ഞാൻ ധൃതി വെച്ച് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ടോ? അന്നൊക്കെ കുളവാണ്. അതാണ് ഇന്നലെ ഞാൻ എനിക്കെന്തോ തിരക്കുണ്ടായിരുന്നു, ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്തു. എഡിറ്റ് ചെയ്തപ്പോൾ അതിനകത്ത് ആ മുടിയുടെ ഇത് എന്തോ ഉലുവ വെള്ളം കലക്കി ഇടുന്നതിൻ്റെ ആയിരുന്നു വീഡിയോ. അപ്പൊ അത് ഞാൻ പിടിച്ചു വെച്ചെടുത്ത് കുറേ ഇരുട്ടായി പോയി. അതിനകത്ത് ആ ഇരുട്ടായി പോയ ഞാൻ അത് ആ എടുത്തത് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഞാൻ ആ ഭാഗം കട്ട് ചെയ്തിട്ട് ബാക്കി എടുത്തിടും. ഞാൻ എല്ലാം ഇങ്ങനെ ഓരോന്ന് നോക്കി നോക്കിയാണ് ഇത്രയും നാളും ചെയ്തത്. പക്ഷെ ഇന്നലെ എനിക്കെന്തോ തിരക്കായോണ്ട് അത് നോക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എൻ്റെ വീഡിയോ കണ്ടില്ല. കാണുന്നതിന് മുന്നാണ് എനിക്കത് രണ്ടേ രണ്ട് പേരാണ് എനിക്ക് അതിനകത്ത് കമന്റ് ഇട്ടിരുന്നത്. ഒന്ന് റോസ് വില്ല, ഒന്ന് നമ്മുടെ ശ്രീജൂസ് കിച്ചൺ. ഈ രണ്ട് പേരും എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നതാണ്. പക്ഷേ ഈ രണ്ട് പേരാണ് അതിനകത്തെ മിസ്റ്റേക്ക് എനിക്ക് കണ്ടുപിടിച്ചു തന്നത്. ഞാനത് കണ്ടില്ല. ശ്രീജു, റോസ്വില്ല, ഒരുപാട് thanks. നിങ്ങളത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ നോക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ ഒന്ന് ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ അങ്ങ് പോകുക ചെയ്യുന്നത് കേട്ടോ. എഡിറ്റ് ചെയ്യുന്നതിന് മുന്നേ പിടിച്ച വീഡിയോ എല്ലാം കറക്റ്റ് ആണോ എന്ന് ഞാൻ നോക്കുക ഒരു പതിവുണ്ട്. പക്ഷെ ഇന്നലെ ഞാനത് നോക്കിയില്ല, എൻ്റെ തെറ്റാണത്. അപ്പൊ കുറേ ഭാഗം ഇങ്ങനെ ബ്ലാക്ക് ആയിട്ട് തന്നെ കുറച്ച് നേരം ഇങ്ങനെ നിന്നു. നിങ്ങൾ പറഞ്ഞതിന് ശേഷം ഞാനത് നോക്കിയായിരുന്നു. കറക്റ്റ് കാര്യമാണ് കേട്ടോ ചൂണ്ടിക്കാണിച്ചു തന്നെ. ഒരുപാട് നന്ദിയുണ്ട് അങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെയൊക്കെ പറയണം. പക്ഷെ അത് ഞാൻ പറഞ്ഞല്ലോ, അത് കട്ട് ചെയ്യാതെ കയറ്റി, അതാണ് എൻ്റെ തെറ്റ്. തെറ്റെപ്പോഴും തെറ്റാണ്. പക്ഷെ അവരങ്ങനെ പറഞ്ഞില്ല. അവർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഭാഗം ഇരുട്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. കറക്റ്റ് കേട്ടോ. ഇങ്ങനെയുള്ള തെറ്റുകൾ പറഞ്ഞു തരണം, എന്നാലല്ലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം മറ്റുള്ളവരൊന്നും എനിക്ക് തോന്നുന്നത് വീഡിയോ ഫുള്ള് കണ്ടിട്ടില്ല എന്നാ എനിക്ക് തോന്നുന്നത്. എനിക്കറിയത്തില്ല, ഇനി കണ്ടിട്ട് പറയാഞ്ഞതാണോന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഈ രണ്ട് പേരാണ് ഇതില് ഇങ്ങനത്തെ കാര്യം എനിക്ക് ചൂണ്ടിക്കാണിച്ചു തന്നത്. ഒരുപാട് നന്ദി കേട്ടോ.
അങ്ങനെ നമുക്ക് ചിലപ്പം തെറ്റുകുറ്റങ്ങളൊക്കെ നമുക്ക് പറ്റുമല്ലേ. അപ്പൊ പിന്നെ അതൊക്കെ ഇതുപോലെ തിരുത്തിയൊക്കെ തരുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് സന്തോഷമാണ്. പിന്നെ എല്ലാവരും അപ്പൊ എനിക്ക് പറ്റിയ പറ്റാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇതെല്ലാം കാർത്തികയുടെ അന്നത്തെ വീഡിയോ ഒരുപാട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്പലത്തിൽ പോകുന്ന വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് ഇടണം. കാരണം കുമാരനെല്ലൂർ അതിനേക്കാട്ടിലുപരി എനിക്ക് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പം ഞാനും അനിയത്തിയും കൂടെ നമുക്ക് പിന്നെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ചിന്തിക്കടയിൽ ഇങ്ങനെ നിരങ്ങുന്ന ഒരു കാര്യമുണ്ടല്ലോ. അപ്പൊ അവിടുന്ന് ഞാൻ ഇതുപോലൊരു കമ്മല് വാങ്ങിച്ചാ, ഞാനും അവളും വാങ്ങിച്ച കമ്മല്. എന്റെ ദൈവമേ, ഇവിടെ ഞാൻ കൊണ്ടുവന്നു കമ്മല് കൊണ്ടുവന്ന് എല്ലാം കൂടെ വെച്ച്, വേറെ എന്തൊക്കെയോ സാധനം ഉണ്ടായിരുന്നു, എല്ലാം കൂടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനപ്പോൾ കമ്മൽ അതിനകത്ത് തപ്പിയപ്പോഴത്തേക്കും പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടി, എൻ്റെ മറ്റേ ഹാൻഡ് ബാഗിനകത്ത് ആ കമ്മലെന്ന് വെച്ചിട്ട് അത് തുറന്നപ്പോൾ കറക്റ്റ് അതിനകത്ത് കമ്മലുണ്ട്. എൻ്റെ ദൈവമേ, അത് തുറന്ന് കമ്മൽ ഞാൻ എടുത്തു. എനിക്കത് നല്ല ഓർമ്മയുണ്ട്. ഈ കമ്മൽ എവിടോട്ട് കൊണ്ടുപോയി വെച്ചു എന്ന് എനിക്ക് ഒരു ഓർമ്മയില്ല. ഈ വീടിനി തപ്പാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷമമായി പോയി. കമ്മലിന് നാൽപ്പത് രൂപയുള്ളൂ. അതല്ല, നമ്മളത് ഇഷ്ടത്തോടെ ഇടാൻ വാങ്ങിച്ച കമ്മലല്ലേ. അപ്പൊ അത് കണ്ടില്ല എന്നും ഞാൻ കിടന്ന് തപ്പും, പക്ഷെ കിട്ടത്തില്ല. അപ്പം ആ തപ്പല് ഞാനിപ്പം നിർത്തി വെച്ചിരിക്കുക. ചിലപ്പോൾ ഇനി അവിചാരിതമായിട്ട് നമ്മൾ ചെല്ലുമ്പം നമ്മൾ തപ്പിയെടുത്ത് തന്നെ ആണേലും ചിലപ്പോൾ ഈ സംഭവം മുന്നിൽ തന്നെ ഇരിക്കുന്നത് നമുക്ക് കാണാല്ലേ. ഇതുപോലെ തന്നെ ഒരു കമ്മൽ എൻ്റെ കാണാതെ പോയി, എവിടെയോ കൊണ്ടുവച്ച് കാണാതെ പോയി. പക്ഷേ ഇപ്പം മേടിച്ച കമ്മല്, പുതിയ കമ്മല് മേടിച്ച് അത് ഫുള്ള് തപ്പിച്ചതിപ്പോ ദോ ഇരിക്കുന്ന കാണാതെ പോയ കമ്മൽ. എന്ത് പറയാനല്ലേ, ഈ ഓർമ്മക്കുറവിന്റെ കാര്യം ഒന്നും പറയാതിരിക്കുന്ന. ഇതുപോലത്തെ ഓർമ്മക്കുറവുകളൊക്കെ ഉള്ളവരൊക്കെ ഇഷ്ടമാതിരി കാണുമല്ലേ. ഈ ഞാൻ പറഞ്ഞല്ലോ, ഇനി ഇവിടെ തപ്പാനൊരു സ്ഥലമില്ല. ഇനി ചിലപ്പം നമ്മുടെ മുന്നിൽ തന്നെ ഇരിക്കും. ചിലപ്പോൾ ചെന്ന് നോക്കുമ്പോ തപ്പലൊക്കെ നിർത്തി കഴിയുമ്പം, ശരിയല്ലേ ഞാൻ പറയാം. ആ ഞാൻ പറയാൻ വന്ന കാര്യം അതല്ല. അപ്പൊ അമ്പലത്തിൽ വെച്ചിട്ട് ഈ കമ്മലും നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കും ആരോ പുറകിൽ നിന്ന് ഒരാൾ എന്നെ തോണ്ടിയായിരുന്നു, തോണ്ടി വിളിച്ചു. അപ്പൊ ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും എനിക്ക് യാതൊരു പരിചയവുമില്ല ആ മുഖം കണ്ടിട്ട്. അപ്പൊ ഉടനെ എൻ്റെ അടുത്ത് ചോദിച്ചു, യൂട്യൂബ് ചെയ്യുന്നുണ്ടല്ലേ, അജിതയല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കില്ല, അയ്യോ എൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം ആ അവര് അനിത എന്നാണ് അതിൻ്റെ പേര്. അപ്പൊ അനിതയായിട്ട് നിന്നിട്ടും ഞാൻ വീഡിയോ എടുത്തു. ആ അത് പിന്നെ അതുമായിട്ട് നിന്ന് കുറെ നേരം സംസാരിച്ച് അതിൻ്റെ വീഡിയോ ഒക്കെ പിടിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ കാര്യം കോപ്പിറൈറ്റ് ആയതുകൊണ്ട് ആ വീഡിയോ ഫുള്ളേ ഞാനങ്ങ് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടുന്ന് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഈ അനിത ഞാൻ തിരിച്ചു കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മോൻ പറഞ്ഞു, കൊച്ചു മോനാണേ, മോൻ പറഞ്ഞു അയ്യോ ഞാൻ കണ്ടില്ലല്ലോ അമ്മേന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞിനെ കാണാനായിട്ട് ദാ അതിനെ പിടിച്ച് വീണ്ടും വന്നിരിക്കും. ദൈവമേ, എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ ഒന്നും തരുന്നേലും കുടിക്കുന്നേലും ഒന്നുമല്ല കാര്യമല്ലേ. ഇങ്ങനെയുള്ള കൊച്ചു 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 സന്തോഷങ്ങളാണ് നമുക്ക് വലിയ കാര്യം. ചിലവര് പിന്നെ നമ്മളെ കണ്ടാലും മൈൻഡ് ചെയ്യത്തില്ല അല്ലേ. ഇതുപോലെ ഞാൻ ചെ അത് പറയാൻ ഞാൻ മറന്നുപോയി കേട്ടോ. ചെങ്ങന്നൂർ അമ്പലത്തില് ഞാൻ പോയായിരുന്നു. ഞാൻ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിറ്റേ ദിവസം ഞാൻ ഇട്ട വീഡിയോ അല്ല, അന്നിട്ട വീഡിയോയിലാണോ അത് ഞാൻ ഓർക്കുന്നില്ല, അതിലിട്ടിരിക്കുന്നു, ചേച്ചി ചെങ്ങന്നൂര് പോയായിരുന്നോ, ഞാൻ കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു കമന്റ് എന്ന് പറയാൻ മറന്നുപോയി, നിങ്ങളോട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു കണ്ടാ വിളിക്കണ്ടേ, എനിക്ക് അറിയത്തില്ല മറ്റുള്ളവരെ, പക്ഷെ ഈ വീഡിയോ കാണുന്നവർക്ക് നമ്മളെ പെട്ടെന്ന് അറിയാനായിട്ട് പറ്റുമല്ലേ. അപ്പൊ പറഞ്ഞു അത് വിളിക്കാൻ പറ്റിയില്ല, ഇനിയും സമയമുണ്ടല്ലോ, അപ്പൊ എവിടെ വെച്ചെങ്കിലും നമ്മൾ കാണും എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടു എന്ന് ഉറപ്പ് വരുത്താനായിട്ട് ഞാൻ ഇട്ടിരിക്കുന്ന ചുരിദാറിന്റെ കളർ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റാണ്. ഒരു വെള്ളിയാഴ്ചയാന്ന് തോന്നുന്നു ഞാൻ അമ്പലത്തിൽ പോയത്, വെള്ളിയാഴ്ചയല്ലേ, പിങ്ക് കളറിലെ ചുരിദാറല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമായി എനിക്കത്. നിങ്ങളോട് ഞാൻ അത് കുറച്ച് ഞാൻ അന്ന് പോയ എന്നാണ്, പക്ഷെ അത് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് വിട്ടുപോയി. ഓരോ ദിവസം പറയണം പറയണം എന്ന് വിചാരിക്കും, പക്ഷെ വിട്ടുപോയതാണ്. അങ്ങനെ ദാ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു എനിക്കിന്ന് നിങ്ങളോട് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടല്ലേ. അപ്പൊ നമുക്കിനി അപ്പൊ എനിക്ക് ചോറും കറിയൊക്കെ ആയി, എല്ലാവർക്കും ആയോ? അപ്പൊ നമുക്കിനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ചോറുണ്ണാനുള്ള സമയമൊക്കെ ആയി, ഞങ്ങൾ ചോറുണ്ണാൻ പോവാ കേട്ടോ. ആരാണ്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ രണ്ടുപേരുടെ ചോറുണ്ടെന്ന് കാണിക്കത്തേ ഇല്ല, പാചകം മാത്രം കാണിക്കും, പിന്നെ ചോറുണ്ടെന്ന് കാണിക്കത്തേ ഇല്ല എന്ന് പറയുമായിരുന്നു. അപ്പം എന്താ ഇന്നാ പരാതി തീർന്നു കേട്ടോ, ഇന്നത്തെ പരാതി തീർന്നു. അപ്പൊ ഇന്ന് നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ലല്ലേ.
ഞായറാഴ്ച കൊണ്ട് മീൻകാരൊന്നും വന്നില്ല.
കുറെ നേരം ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ, പക്ഷെ രക്ഷയില്ലാന്ന് കണ്ടപ്പം എന്നാ പിന്നെ കറി വെച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് കറി വെച്ചു.
സാമ്പാറ്
അങ്ങനെ മെഴുക്കുവരട്ടി.
സാമ്പാറ്
അങ്കമാലി ചേച്ചിയൊക്കെ എന്നും ഉണ്ടെന്ന് മിക്കവാറും കാണിക്കാറുണ്ടല്ലേ, വല്ലപ്പോഴും ഒക്കെ കാണണ്ടേ അല്ലേ, അതൊക്കെ ഒരു രസമല്ലേ അല്ലേ.
സാമ്പാറ്, അവിയൽ, പിന്നെ മെഴുക്കുപുരട്ടി, മോര്, മോ തൈര് തൈര് എന്നും എനിക്ക് വേണം.
അപ്പം ചിലവരുടെ കമന്റ് വരും, പിന്നെ നിങ്ങൾ ഉണ്ടെന്ന് കണ്ടിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാന്ന് വിചാരിച്ച് ചിലവര് വരുവേ, നമ്മൾ അനങ്ങത്തില്ല. കഴിഞ്ഞ് ഇന്നലെ വൈകിട്ട് ഞാൻ ഏത്തക്കാപ്പത്തിന്റെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കമന്റ് ഇതിൽ കയറി നോക്കിയിട്ട് ഞാൻ കാണുന്നില്ല. നമുക്ക് ആ യൂട്യൂബ് സ്റ്റുഡിയോ എടുക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റുമല്ലോ. എന്നാ എന്ത് ഒരു മര്യാദക്കൊക്കെ ഒന്ന് പറഞ്ഞൂടെ, പെണ്ണുമ്പിള്ള നിങ്ങൾക്ക് വട്ടാണോന്ന് ചോദിച്ചിട്ടിരിക്കുന്നത്. വട്ടുള്ളവരിങ്ങനെ ഇടുവോ? വട്ടുള്ളവർക്ക് ഇങ്ങനെ ഇടാൻ സാധിക്കുമോ വീഡിയോ ഒക്കെ അല്ലേ? വട്ടുള്ളവർക്കൊന്നും ഒരിക്കലും വീഡിയോ ഇടാനായിട്ട് സാധിക്കത്തില്ല, അത് ആദ്യം മനസ്സിലാക്കണം. പിന്നെ കുറച്ച് ഇതിനകത്തൊക്കെ പറയുമ്പോഴത്തേക്കും സാമാന്യം ഒരു നല്ല രീതിയിലൊന്ന് പെരുമാറാൻ പഠിക്കുക അല്ലേ. അല്ലെ പെണ്ണുമ്പിള്ളേന്നൊക്കെ വിളിക്കുന്ന സാധാരണ അത് അറിയാലോ ആ അല്ലേ.
എൻകറേജ് ചെയ്തില്ലേലും ഡിസ്കറേജ് ചെയ്യരുത്.
ഒരു വീഡിയോ ചെയ്യുന്നതിന് എന്തുമാത്രം, ഇത് നമ്മുടെ മുളകാ കേട്ടോ അന്ന് ഞാൻ ഉണ്ടാക്കിയത്. ഒരു വീഡിയോ ചെയ്യുന്നതിന് എന്തുമാത്രം, ഇത് ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു, അതുകൊണ്ട് ഭയങ്കര പാട്, എന്തുമാത്രം ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകൾ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും ഒന്ന് തന്നെയാണ്, എനിക്ക് തെറ്റിപ്പോയതാണ്. അപ്പം അല്ലേ ബുദ്ധിമുട്ടുകൾ എന്തുമാത്രം ഉണ്ടെന്ന് എന്നെ പോലെ ചാനൽ ചെയ്യുന്ന എല്ലാവർക്കും അത് അറിയാവുന്ന കാര്യമാണ്. അവർക്ക് കാണാൻ താല്പര്യമില്ല, അവർക്ക് കാണണ്ട, ഇഷ്ടമില്ല, കാണരുത്, സ്കിപ്പ് ചെയ്ത് പോകുക അല്ലേ. നെഗറ്റീവ് കമന്റ് ഇടുന്നവർ എപ്പോഴും ഒരു കാര്യം ചിന്തിക്കുക, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെപ്പോലുള്ള ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ്.
വിടുന്നത്.
അപ്പം ദയവ് ചെയ്ത് വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ വേണ്ട. പക്ഷേ ഈ ഇതുപോലത്തെ നെഗറ്റീവ് കമന്റ് ഇപ്പം നമുക്ക് നമ്മുടെ പോരായ്മകൾ ഇടാം. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയിൽ ഏതോ ഒരു ഭാഗം കുറച്ച് അത് വീഡിയോ കട്ട് ചെയ്യാനുണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല, അത് എൻ്റെ കുഴപ്പം. പക്ഷേ അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, രണ്ടുപേര് പറഞ്ഞത് കുറ്റമായിട്ട് പറഞ്ഞതല്ല കേട്ടോ. അപ്പം അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഞാനും അത് കണ്ടില്ല, പക്ഷെ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാനത് കണ്ടത്. അതുപോലൊക്കെ നമ്മളോട് ചേച്ചി ഇന്നലെ ഇട്ട വീഡിയോക്ക് ഇങ്ങനെ ഒരു പോരായ്മ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് കുറച്ചും കൂടെ ഇങ്ങനെ ചെയ്താൽ നന്നായിരുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അതിന് പകരം ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനിതൊന്നും മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ.
ശരിയാ.
ഞാനിപ്പോൾ അത് കണ്ടുകൊണ്ട് നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്ത് കമന്റ് ഇട്ടാലും എന്ത് കമന്റ് ഇട്ടാലും നമ്മൾ ചാനൽ ചെയ്യണം എന്ന് വിചാരിച്ചാൽ അത് മുമ്പോട്ട് തന്നെ കൊണ്ടുപോകും. പിന്നെ എനിക്ക് വേണ്ടാന്ന് തീരുമാനിച്ചാൽ വേണ്ട, വേണമെന്ന് തീരുമാനിച്ചാൽ നമ്മളാണതൊക്കെ തീരുമാനിക്കുന്നത് അല്ലേ, നമ്മുടെ കാര്യങ്ങൾ അല്ലേ. പിന്നെ വീട്ടിലുള്ളവരുടെ സപ്പോർട്ടും, വീട്ടിലുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും. പിന്നെ ഇടയ്ക്കത്തെ അവൾ ചാനൽ ചെയ്യുന്നില്ല, ഞാനും ഇളയവളും ചാനൽ ചെയ്യുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വീട്ടിലെ സപ്പോർട്ട് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്നത്. ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ രവിചേട്ടൻ ചോദിക്കും, ഇന്ന് ഞാൻ ചിലപ്പോൾ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ ഇന്ന് എനിക്ക് വയ്യ, ഇന്ന് എനിക്ക് മടിയാണ് വീഡിയോ എടുക്കാന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ രവിചേട്ടനാണ് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഹാ ഹാ വെറുതെ ഇരിക്കുമല്ലേ, എടുത്തൂടെ എന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതിനുള്ള എന്താ പറയുന്നത് ഒരു പ്രചോദനം നൽകുന്നത്. പിന്നെ പിള്ളേരും അതുപോലെ തന്നെ, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരും ചോദിക്കും, എന്നും ചോദിക്കും, അമ്മ എവിടം വരെയായി, എന്തായി, എത്ര വ്യൂസായി, എത്ര ഡോളർ, ഇതെല്ലാം എന്നും ചോദിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് അവരുടെ സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നത്. പിന്നെ നിങ്ങളും നിങ്ങളും എൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് മാത്രമല്ലേ നമുക്ക് സപ്പോർട്ട് ഒരുപാടുള്ളതുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും സാധിക്കില്ല. യൂട്യൂബ് എന്നല്ല, എന്ത് കാര്യം നമ്മൾ എന്ത് സംരംഭം നമ്മൾ തുടങ്ങിയാലും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞോ? എങ്ങനെയാണ്? അതോ ഞങ്ങളാണ് ആദ്യം? മണി ഒന്നരയായി കേട്ടോ. ഇവിടെ എല്ലാം നേരത്തെ ഉണ്ടാക്കും, പക്ഷെ കഴിക്കുമ്പോഴത്തേക്കും ഒന്നരയാകും. തൈര് വേണ്ടേ?
കൊടുക്കാം.
മെഴുക്കുവരട്ടി വേണ്ടേ? മെഴുക്കുവരട്ടി കഴിച്ചാ എടുത്തില്ലേ?
എടുത്ത്
അതുകൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് മീനൊന്നും ഇല്ലാത്ത ഊണാണ്. വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ കഴിക്കണ്ടേ അല്ലേ? പച്ചക്കറി മാത്രം.
ശുദ്ധ വെജിറ്റേറിയൻ.
നോ
പപ്പടം എടുത്തില്ലല്ലോ.
ഉയ്യോ, ഞാൻ ഇപ്പൊ പപ്പടം എടുത്തോണ്ട് വരാം കേട്ടോ.
പപ്പടം കാച്ചാൻ ഞാൻ പറഞ്ഞായിരുന്നു.
പപ്പടം കാച്ചി, പക്ഷെ എടുത്തോണ്ട് വന്നില്ല, ഇപ്പൊ എടുത്തോണ്ട് വരാം.
ഒരെണ്ണം മതിയേ.
പപ്പടം കാച്ചുന്നൊക്കെ കാണിച്ചൊക്കെ തന്നല്ലേ, പക്ഷെ പപ്പടം ചോറുണ്ണാൻ നേരം എടുക്കാനായിട്ട് വിട്ടുപോയി. നല്ല പപ്പടം ഇത് കേട്ടോ. നല്ല പപ്പടമാണെങ്കിൽ നമുക്ക് കാണുമ്പോഴേ നമ്മൾ കാച്ചുമ്പം പപ്പടം പൊങ്ങി വരും, ഇല്ലെങ്കിൽ രക്ഷയില്ല. അപ്പൊ ഞങ്ങൾ ചോറുണ്ണട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.
ബായ്. നിങ്ങളെല്ലാവരും ഉണ്ടോ?